മാന്തി എന്ന് വെച്ചാൽ അവൻ്റെ മാണം വരെ അങ്ങ് എടുക്കത്തക്ക തരത്തിലാണ് മാന്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ അങ്ങ് നമുക്ക് വിഷമമില്ല. അത് പിന്നെ അത് ഒരിക്കലും അത് നമുക്ക് അതിൻ്റെ ആദായം മുടക്കുമുതൽ പോലും കിട്ടാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ തലവൂർ പഞ്ചായത്തിലോട്ട് നിങ്ങളൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തലവൂർ പഞ്ചായത്തിൽ കൃഷി ചെയ്യുന്ന എല്ലാവരുടെയും മൊത്തം ആൾക്കാരുടെയും അവസ്ഥ ഇത് തന്നെ.
ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് യാതൊരു തരത്തിലും നഷ്ടപരിഹാരം ലഭിക്കാൻ സാധ്യതയില്ലാത്ത ഒരു വിഭാഗം കർഷകരുണ്ട്. അത് വന്യജീവി ആക്രമണങ്ങൾ മൂലം കാർഷിക വിളകൾ നശിക്കുന്ന കർഷകരാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനാപുരത്തെ തലവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ നമ്മളൊപ്പം ഉള്ളത് വർഷങ്ങളായി കാർഷിക മേഖലയിലുള്ള ഉണ്ണികൃഷ്ണ ചേട്ടനാണ്. ചേട്ടാ, എന്താ അവസ്ഥ?
കൃഷി ചെയ്യണോ വേണ്ടായോ എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പം നമ്മൾ മുന്നോട്ട് പോകുന്നത്. നല്ലൊരു വരുമാന മാർഗം, അതായത് ഒരു വർഷം നല്ലൊരു ബാലൻസോളം നമുക്ക് കൃഷി ചെയ്ത് നമ്മുടെ ചിലവെല്ലാം കഴിഞ്ഞിട്ട് മിച്ചം ഉണ്ടായിക്കൊണ്ടിരുന്നതാണ്.
ഇതെന്താ ഈ കളച്ചിട്ടേക്കുന്നേ?
ഇത് നമ്മൾ ഓണത്തിലേക്ക് വേണ്ടി കൃഷി ചെയ്തതാണ്. അപ്പം ജോലിക്കാരുടെ അഭാവം കൊണ്ട് പന്നി വന്ന് വൃത്തിയായിട്ട് കിളച്ച് തന്നു നമുക്ക് എന്ന് വേണം പറയാൻ. നമ്മൾ ഓണത്തിലേക്കുള്ള വെണ്ട,
തമാശയായിട്ട് പറയുകയാണെങ്കിൽ പോലെ മനസ്സിൽ തട്ടിയാണ് പറയുന്നത്.
അതെ, വെണ്ട കൃഷി, വെണ്ട ചെയ്താണ്. ഓണത്തിലേക്ക് വേണ്ടിയുള്ള വെണ്ട കൃഷി വേണ്ടി നമുക്ക് ചെയ്തതാണ്. നമ്മൾ 250 മൂട് വെണ്ട ഇട്ടതാണ്. ഒരു മൂട് വെണ്ട പോലും ഇല്ല ഇനി ഇതിനകത്ത്, ഒരു തൈ പോലും ഇല്ല. എന്നിട്ട് അപ്പുറത്ത് പയർ കുറച്ച് കിടപ്പുണ്ട്. ഇനി കിടപ്പ് ഇനി ഉണ്ടോ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം അതും അറിയത്തില്ല. ഇന്ന് അതിന് വളം ചെയ്തിട്ടുണ്ട്.
ഈ കപ്പയുടെ അവസ്ഥയോ?
കപ്പയുടെ അവസ്ഥ ഇനി മൂട്ടിൽ കിഴങ്ങില്ലാതെ മണ്ണ് നീക്കി ഇട്ടിരിക്കുകയാണ് ഈ ചെയ്തിരിക്കുന്നതല്ല.
അതായത് ചേട്ടൻ പറഞ്ഞു വന്നത് ഈ കാർഷിക മേഖലയിലുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. കാർഷിക മേഖലയിൽ ഈ പ്രദേശത്ത് കാട്ടുപന്നി ഇറങ്ങുന്നത് മൂലം പലയിടങ്ങളിലും പച്ചക്കറി ഓണത്തിന് വേണ്ടിയുള്ള വെണ്ട കൃഷിയും പയർ കൃഷിയൊക്കെ തന്നെ പൂർണ്ണമായും നശിച്ചിരിക്കുന്നു. അതൊരു കാർഷിക മേഖലയിലെ പ്രശ്നമാണ്. പക്ഷേ പലപ്പോഴും യാതൊരു തരത്തിലുള്ള നഷ്ടപരിഹാരവും ലഭിക്കാത്ത ആൾക്കാരാണ്. ഇവർക്ക് ഒരു തരത്തിൽ പോലും ഒരു പൈസയെങ്കിലും നഷ്ടപരിഹാരം കിട്ടിയിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനെ നഷ്ടപരിഹാരത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ട് പോലുമില്ല. അതിനെക്കുറിച്ച് നമ്മൾ പറയാറുമില്ല. ഒരു പ്രാവശ്യം കണ്ട് നമ്മൾ കൃഷിഭവനോട്ട് ബന്ധപ്പെട്ടപ്പോൾ അത്തരത്തിൽ ഇൻഷുറൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഗുണം ഉണ്ടാകുമെന്ന് പറയുന്നു. നമ്മളങ്ങനെ ഇൻഷുറൻസ് ഓരോ പ്രാവശ്യം പോയി ഇങ്ങനെ പച്ചക്കറി ചെയ്യുന്നതിന് ഇൻഷുർ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. ഇതിപ്പം പന്നിയുടെ ശല്യം ഒരു 5-6 മാസം കൊണ്ടാണ് ഇത്രയും രൂക്ഷമായേക്കുന്നത്.
ഈ സാധാരണ നമ്മളിപ്പം 250 മൂട് വെണ്ട കൃഷി ചെയ്തു എന്ന് വെച്ചോട്ടെ, ഇപ്പം എല്ലാം എടുത്ത് കളഞ്ഞു.
മറ്റേത്
എത്ര രൂപയുടെ നഷ്ടം ചേട്ടൻ ഉണ്ടായി കാണും?
നമുക്കിപ്പോൾ ഇതിൻ്റെ വിത്തും ഇതിൻ്റെ ജോലിക്കാശും ഒന്നാമത്തെ വളം ഉൾപ്പെടെ നമ്മൾ കണക്ക് കൂട്ടാണെങ്കിൽ ഇപ്പോൾ ഈ പാവലും പയറൂടെ ചെയ്തതിന് ഏകദേശം 30,000 രൂപ ചിലവുണ്ട്. ഈ 30,000 രൂപ വെള്ളത്തിൽ ഒഴിച്ചു പോയതിൻ്റെ കൂട്ട് കണക്ക് കൂട്ടിയാൽ മതി. ഈ ഒരു രൂപ അതിനകത്ത് കിട്ടത്തുമില്ല,
5 പൈസയും നഷ്ടപരിഹാരം കിട്ടില്ല. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ജൈവ പച്ചക്കറി വേണം, നാടൻ പച്ചക്കറി വേണം, നമ്മളുടെ അസുഖങ്ങൾ മാറ്റം നല്ലത് അതാണ്. പക്ഷേ കൃഷി ചെയ്യാൻ വന്യമൃഗങ്ങൾ സംരക്ഷിക്കുന്നില്ല. കൃഷി ചെയ്യുന്ന കർഷകർക്കുണ്ടാകുന്ന നഷ്ടപരിഹാരം സർക്കാർ തരുന്നുമില്ല, അല്ലേ?
തരുന്നതുമില്ല. അങ്ങനെ തരുന്നില്ല എന്ന് മാത്രമല്ല, മൃഗങ്ങൾക്ക് എല്ലാ പ്രിവിലേജും ഉണ്ട്. കൃഷി ചെയ്യുന്ന കർഷകന് യാതൊരു സംരക്ഷണവുമില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ.
അത് തന്നെയാണ് കാര്യം. ഒരാൾക്ക് പോലും യാതൊരു തരത്തിലുള്ള നഷ്ടപരിഹാരവും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം. അവർ കൃഷി ചെയ്യാൻ തയ്യാറാണ്, പക്ഷേ വന്യജീവികളെ ആക്രമിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുക. അല്ലാത്ത പക്ഷം അവർക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ് കർഷകരുടെ ആവശ്യം. ക്യാമറമാൻ ഷാനാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.